CPOയെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിനെ തുടർന്ന് സസ്പെൻഷനിലായ പാലാരിവട്ടം S I K K ബൈജുവിനെതിരെ കൂടുതൽ പരാതികൾ. കേസ് ഒത്തുതീർപ്പാക്കാൻ ഭീഷണിപ്പെടുത്തിയെന്ന് കുട്ടനാട് സ്വദേശി. ബൈജുവിനെ സംരക്ഷിക്കുന്നത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെന്നും ആക്ഷേപമുണ്ട്.
സ്പാ സെന്റർ ജീവനക്കാരുമായി ചേർന്ന് സി പി ഒയെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയെന്ന കേസിനെ തുടർന്ന് സസ്പെൻഷനിലായ പാലാരിവട്ടം സ്റ്റേഷനിലെ S I K K Baiju മുൻപും സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് പരാതി ഉയരുന്നത്. ആലപ്പുഴ കുട്ടനാട് സ്വദേശിയായ യുവാവിനെതിരായ കേസിൽ വാദിഭാഗവുമായി ചേർന്ന് എസ് ഐ ബൈജു പണം തട്ടാൻ ശ്രമിച്ചുവെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ആരോപണം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും സ്വർണം തട്ടിയെടുത്തെന്നുമുള്ള പരാതിയിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ യുവാവിനെതിരെ പോലീസ് കേസെടുത്തത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ എനിക്കെതിരെ ഒരു case Palarivattom police station register ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു സ്ത്രീയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും സ്വർണവും പണവും കവർന്നു എന്നുള്ളതായിരുന്നു കേസ്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നിരപരാധിയാണെന്നും ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും സ്വർണവും പണമൊന്നും വാങ്ങിയിട്ടില്ല എന്നും എസ് ഐ ബൈജുവിന് ബൈജുവിനോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എസ് ഐ ബൈജു എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഈ വാദിഭാഗവുമായിട്ട് കൂടിച്ചേർന്നുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് കാശ് തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ഓരോ തവണ കേസ് അന്വേഷിക്കണം എന്നുള്ള കാര്യത്തിന് വേണ്ടി എന്നെ ആ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നത് മുഴുവൻ തന്നെ കോംപ്രമൈസ് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ ഭാവി കളയുമെന്നും ഞാനൊരു ഗവൺമെൻറ് എംപ്ലോയി ആണ്, ചെറുപ്പത്തിൽ നിനക്ക് കിട്ടിയ ജോലി ഞങ്ങൾ കളയുമെന്നും നിന്നെ നാണം കെടുത്തുമെന്നും ഫോട്ടോ എടുത്ത് പത്രത്തിൽ കൊടുക്കുമെന്നും വീട്ടിൽ പോലീസ് നായയായിട്ട് വരുമെന്നും നിന്നെയും നിന്റെ വീട്ടുകാരെയും ജീവിക്കാൻ അനുവദിക്കത്തില്ല എന്നുള്ള രീതിയിലായിരുന്നു ഈ വാദിഭാഗവുമായിട്ട് ചേർന്നിട്ടുള്ള ഈ എസ് ഐ ബൈജുവിൻ്റെ ഭീഷണി.
എസ് ഐ ബൈജുവിനെതിരെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയ പരാതിയിൽ അന്വേഷണം തുടരുകയാണെന്നും നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ തട്ടിപ്പ് ആവർത്തിക്കില്ലായിരുന്നുവെന്നും യുവാവ് പറയുന്നുണ്ട്. ബൈജുവിനെ പോലീസുകാരിൽ ചിലർ സംരക്ഷിക്കുന്നുവെന്ന ആക്ഷേപവും ഉയർന്നു വരികയാണ്. ജനം, കൊച്ചി.